വ്യത്യസ്തമായ പ്രമേയം മോഹിനിയാട്ടത്തിലൂടെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടുകയാണ് കോഴിക്കോട് സ്വദേശിനിയും പ്രശസ്ത നർത്തകിയുമായ Aishwarya Warrier. The goddess within and beyond എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി തിരുവനന്തപുരത്ത് സൂര്യ ഫെസ്റ്റിവലിലാണ് ഐശ്വര്യ വാര്യരുടെ മോഹിനിയാട്ടം ഡാൻസ് തിയേറ്റർ കോമ്പോസിഷൻ അരങ്ങേറിയത്.
ദേവീശക്തിയുടെ പ്രസക്തമായ രണ്ടു ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയാണ് പ്രശസ്ത നർത്തകിയും ദൂരദർശൻ എ ഗ്രേഡ് കലാകാരിയുമായ ഐശ്വര്യ വാര്യർ മോഹിനിയാട്ടത്തിന്റെ പുതിയ രൂപം അവതരിപ്പിച്ചത്. ആദി ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരിയെ ആസ്പദമാക്കി ദേവീശക്തിയുടെ അപാരതയും ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ദേവിയുടെ തൃപ്പൂത്ത് അടിസ്ഥാനമാക്കി എല്ലാ സ്ത്രീകളിലും കുടികൊള്ളുന്ന സൃഷ്ടിയുടെ ശക്തിയുമാണ് മോഹിനിയാട്ട നൃത്താവിഷ്കാരത്തിലൂടെ അവതരിപ്പിച്ചത്.
Thrippoothu, the sacred feminine awakening. That itself speaks that it is an awakening of a young girl realizing that she is now a woman and how she now has the power to create. നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഇതറിയാം, ഈ ഐതിഹ്യം അറിയാം, ദേവീനെ നമ്മൾ പൂജിക്കുന്നു, ആരാധിക്കുന്നു. പക്ഷെ ഇത് മറ്റേ നാടുകളിലേക്കും കൂടി, കേരളീയ സംസ്കൃതി സംസ്കാരങ്ങൾ മറ്റേ നാടുകളിലേക്കും കൂടി എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അത് എത്രയും ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്നു, അതെനിക്ക് സന്തോഷമാണ്. ഇത് എവിടെയൊക്കെ ഞങ്ങൾ അവതരിപ്പിക്കുന്നു, കേരളത്തിന് പുറമേ ആവുമ്പോൾ അവിടെ കാണുന്നവർക്കും കൂടി തോന്നുന്നത് ചെങ്ങന്നൂർ വരണം, ഈ ആറാട്ടിലും ഈ സെലിബ്രേഷനിലും പങ്കുകൊള്ളണം. എന്നോട് അതിനെക്കുറിച്ച് ആൾക്കാർ ചോദിക്കാറുണ്ട്. പ്ലസ് ഈ ഒരു message, I am able to drive home the point that women should be proud of themselves, they should be able to take care of themselves, their well-being, and all the young girls in our family too.
ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന ഡാൻസ് തിയേറ്റർ കോമ്പോസിഷൻ ഐശ്വര്യയും ഒൻപത് ശിഷ്യരും ചേർന്നാണ് തിരുവനന്തപുരം സൂര്യ ഫെസ്റ്റിവൽ വേദിയിൽ അവതരിപ്പിച്ചത്. നിയത രൂപങ്ങൾ ഒന്നുമില്ലാതിരുന്ന ആശയങ്ങൾ നാലു മാസം കൊണ്ടാണ് മോഹിനിയാട്ട കലാരൂപമായി മാറിയത്.
Thrippoothu, the sacred feminine awakening, ആ തീം ആയിരുന്നു ഞങ്ങൾ പിന്നെ മൂന്ന് മാസം വർക്ക് ചെയ്തത്. അപ്പോൾ അത് ബിറ്റ് ബൈ ബിറ്റ് ട്രാവൽ ചെയ്യുക. കാരണം അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എവിടെയും ഒരു തിയേറ്റർ വർക്ക് അല്ലെങ്കിൽ ഒരു ഒരു ഡ്രാമ അല്ലെങ്കിൽ ഒരു നെറേറ്റീവ് സ്ക്രിപ്റ്റ് ഇല്ല. അത് ഞാൻ തന്നെ അത് ഉണ്ടാക്കുകയായിരുന്നു, അതിൻ്റെ എൻറ്റയർ സ്ട്രക്ചർ. അപ്പോൾ അതിലെവിടെ ഡാൻസ് വരും, എവിടെ നൃത്തം വരും, എവിടെ അഭിനയം, ഇവിടെ ദേവിയുടെ ചില മൊമെൻറ്റ്സ് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ആ ദേവീനെ ഗർഭഗൃഹത്തിനടുത്ത് മാറ്റി വേറെ ചേംബറിലിരുത്തുമ്പോൾ പിന്നീട് അവിടെ ഇരിക്കുന്ന ദേവിയുടെ her own monologue, her dialogue with herself, her thoughts, ഇതൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്.
അരവിന്ദ് ശങ്കരധ്യാനത്തിന്റെ വരികൾ കൂടാതെ കാവാലം നാരായണ പണിക്കരുടെ വരികളും നാടൻ ചൊല്ലുകളും കൈകൊട്ടിക്കളിയുടെ ചുവടുകളും മോഹിനിയാട്ടത്തിൽ സന്നിവേശിപ്പിച്ച നൃത്തരൂപം കൂടുതൽ വേദികളിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഐശ്വര്യ വാര്യരും ശിഷ്യരും. Amrita news, Thiruvananthapuram.